ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താണ്, ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ്. കാരണം 2 മാസം എല്ലാവരും ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഇന്ന് രാവിലെ വരയ്ക്ക് അമ്മയൊക്കെ ഉണ്ട്, എല്ലാവരും പോയിട്ടു. അപ്പോൾ ഞാനും ഈ വീടും എൻ്റെ ടിവിയും മാത്രമേ ഉള്ളൂ, പിന്നെ ഫോണും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ, അതായത് എൻ്റെ ഇന്ന് ഡേ ഇൻ my life എങ്ങനെ ഇരിക്കും എന്ന് ഒന്ന് കാണിച്ചു തരാം. എനിക്കിന്ന് ഇപ്പോൾ വീട്ടിൽ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് തീർത്തിട്ട് എനിക്ക് വേഗം ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാനുണ്ട് കേട്ടോ. കാരണം നാളെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ വരുന്ന കാര്യമൊക്കെ ആൾക്കറിയാം, പക്ഷെ എന്നാലും കുറച്ച് സർപ്രൈസസ് ഒക്കെ ഉണ്ട്. ഞാനും എൻ്റെ വേറെ ഫ്രണ്ടും കൂടെ സർപ്രൈസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആളെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പോകണം. അതൊരു 11 o'clockനൊക്കെയാണ് പോകുന്നത്. ഇപ്പോൾ ഒരു 10:30 പക്ഷെ അതിൻ്റെ ഉള്ളിൽ വീട്ടിൽ ചെയ്ത് തീർക്കാൻ കുറച്ചധികം പണിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്തിട്ട് വേഗം ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ ബാലൻസ് വീഡിയോ. അതിൻ്റെ മുമ്പ്, ബാലൻസിന് മുമ്പ് കുറച്ചിവിടെ പരിപാടിയും കൂടി ഉണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. ഞാൻ റെഡി ആവണം. പിന്നെ ഞാൻ ഫസ്റ്റ് എടുക്കാൻ വേണ്ടി പോകുന്നത് ചൂലാണ് കേട്ടോ. ചൂല് വെച്ചിട്ട് നമുക്ക് അടിക്കണമല്ലോ, അപ്പം അടിക്കാം.
പിന്നെ ഞാൻ പോയി വേഗം അടിക്കാൻ തുടങ്ങി കേട്ടോ വീടൊക്കെ. കാരണം മൊത്തം പൊടിയാണ്. കാരണം സ്കൂളിലേക്ക് പിള്ളേർ പോയി കഴിയുമ്പോഴത്തേനും വീടൊരു പരുവാകും. അതുകൊണ്ട് ഞാൻ എല്ലായിടെയും ഇങ്ങനെ മാറ്റി മറിച്ചും സ്പീഡ് സ്പീഡ് സ്പീഡിലങ്ങ് അടിച്ചു. സ്പീഡ് സ്പീഡിൽ അടിച്ചതല്ല ഗൈസ്, ഞാനത് സ്പീഡ് ഇങ്ങനെ ആക്കി വെച്ചതാണ്. അല്ലാണ്ട് ഞാൻ സ്പീഡ് സ്പീഡിൽ അടിച്ചതല്ല. ഞാൻ വേഗം വേഗം ഇരുന്നും കിടന്നും മറിഞ്ഞും ഒക്കെ അടിച്ചു കേട്ടോ. അടിച്ചാൽ മാത്രം പോരല്ലോ ഗൈസ്, ഇവിടെ മുഴുവനും തുടച്ചെടുക്കുകയും കൂടെ വേണം. കാരണം അപ്പം ഞാൻ വേഗം തുടച്ച്, മഴയും കൂടെ ഉള്ളത് കാരണം തന്നെ ഞാൻ വേഗം തുടച്ചിട്ടിട്ട് പിന്നെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, ഞാൻ ഓൾറെഡി കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു, എന്നിട്ടാണ് ഈ പരിപാടിക്കൊക്കെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ വേഗം ഞാനിവിടെ തുടച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ വരുമ്പോഴേക്കും ഉണങ്ങുമല്ലോ. വരുമ്പോഴേക്കല്ല, അല്ലെങ്കിൽ തന്നെ വേഗം ഫാനിട്ട് കൊടുത്ത് ഉണങ്ങും. എന്നാലും ഞാൻ വേഗം തുടച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ റെഡിയാവാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ റെഡി ആയിട്ട് വന്നത്. ഞാൻ ഈ ഒരു ടോപ്പ്, പിന്നെ ഞാൻ ആക്ച്വലി ബാഗൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല, എന്നാലും ഇരുന്നോട്ടെ, ഫോൺ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ, അതാണ് സത്യം. പിന്നെ ചാവിയൊക്കെ എടുത്തു. പിന്നെയാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചത്, ഞാൻ ഹെൽമെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. വേഗം ചാടി പറഞ്ഞു പോയി ഹെൽമെറ്റും തലേ കമത്തി. പക്ഷേ ഞാൻ ഇവിടുന്ന് റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പോകുന്ന വഴിക്ക് നല്ല പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അസൽ മഴയുണ്ടായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ മഴയായിരുന്നു. പിന്നെ നടു റോട്ടിൽ ഇറങ്ങിയിട്ട് റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടായിരുന്നു ഞാൻ പോയത്. പിന്നെ ഞാൻ അങ്ങനെ അവരെ വീടെത്തിട്ടോ.
വാ ഇവിടെ വാ, വാ ഇവിടെ വാ. ഓ പിന്നെ What a surprise, man. What a surprise. Vicky
Guys, അപ്പോൾ ഇതാട്ടോ നമ്മുടെ കേക്ക്, ബർത്ത്ഡേ കേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ. ആൾ വന്നിട്ട് തൻസിൻ്റെ കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ കുഞ്ഞിനെയും കൂടെ വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ ഹാപ്പി ബർത്ത്ഡേ പാടി കേട്ടോ. എന്നിട്ട് ഇവർ കേക്ക് കട്ട് ചെയ്തിട്ട് ഗൈസ് അത് പിന്നെ എടുക്കാൻ കിട്ടുന്നില്ല. എനിക്കത് സങ്കടം വന്നു. ഞാൻ എന്നിട്ട് പറഞ്ഞു, എൻ്റെ വായൊക്കെ കഴിക്കാൻ തുടങ്ങി, നിങ്ങൾ വേഗം ഒന്ന് കട്ട് ചെയ്തിട്ട് എനിക്ക് തരുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവരെന്നെ കൊണ്ടെത്തിച്ചു ഗൈസ്. അതാണ് സത്യം. പിന്നെ പാവം കുട്ടിയല്ലേ പറഞ്ഞ് അവർക്കങ്ങ് കൊടുത്തു കേട്ടോ. ഞാൻ ആ കേക്ക് ഇതാന്ന് പറഞ്ഞതിൻ്റെ പ്രശ്നത്തിലാ തോന്നുന്നു എൻ്റെ വായ്മ കൊണ്ട് അങ്ങനെ തന്നെ എല്ലാം കൂടെ കുത്തി കയറ്റി ഗൈസ്. പക്ഷെ ഞാനെല്ലാം തുപ്പിയൊന്നും കളഞ്ഞു, എന്തിനാ വെറുതെ കേക്കല്ലേ. അപ്പം ഞാനതങ്ങ് കഴിച്ചു തീർത്തു കേട്ടോ. എൻ്റെ ഒരു സമാധാനം. എനിക്കാണെങ്കിൽ ആ ശ്വാസവും കിട്ടാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷെ നമ്മൾ തീറ്റൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആയതുകൊണ്ട് ഞാനത് ഫുള്ള് നക്കി നക്കി തിന്നു ഗൈസ്. അതാണ് സത്യം. പിന്നെ അവരുടെ വീട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ടൊരു സാധനമാണ് ലൈറ്റുകൾ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് വീടേ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കുറച്ചധികം നേരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ലൈറ്റ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അവരുടെ വീട് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ചക്കയുടെ എരിശ്ശേരിയില്ലേ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. താത്തയുടെ അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാനും ആക്ച്വലി പോയിട്ടുണ്ടായിരുന്നു. നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. എനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാന്താരി മുളകിൻ്റെയൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
സേട്ടേ.
പിന്നെ അവിടെ ഞങ്ങൾ പോകുന്നത് സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ ആളധികം ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ശരിക്കും ഞങ്ങൾ പോകുന്ന കാര്യങ്ങൾക്ക് അറിയാമായിരുന്നു. പക്ഷേ ഞങ്ങൾ പഠിക്കാനായിട്ട് വരികയെന്നാണ് വിചാരിച്ചത്. ബർത്ത്ഡേക്കാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ആൾ ചിക്കൻ കറിയും ചോറും പിന്നെ അമ്മയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന എരിശ്ശേരിയും കൂട്ടി. ഞങ്ങൾക്ക് അതൊക്കെ ധാരാളമാണ്. ഞങ്ങൾക്ക് അല്ലാണ്ട് പ്രത്യേകിച്ച് ഊണ് വേണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ അത് തന്നെ കിട്ടു ടേസ്റ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ല. ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കൂടെ എൻ്റെ വായിൽ കൂടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ ഈ ലൈറ്റ് കണ്ടു ഗൈസ്, കണ്ടു. ഇതൊക്കെയാണ് അവരുടെ വീട്ടിലെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സ്ഥലങ്ങൾ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ലാസ്റ്റ് അവിടെ നിന്ന് ചായയും കൂടെ കുടിച്ചിട്ട് ഞാൻ ഇറങ്ങി. കാരണം മക്കൾ വരാറാകുമ്പോഴേക്കും എനിക്ക് തിരിച്ചെത്തണമായിരുന്നു. വേഗം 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 കുടിച്ചിട്ട് ഞാൻ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys.